ഇന്ത്യയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിലേറെ പേരുടെയും ലക്ഷ്യം വിദേശ രാജ്യത്തെ മികച്ചൊരു ജോലിയാണ്. പണ്ടുമുതലേ മറ്റു നാടുകളിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരുടെ മനസ്സിലെ ആദ്യ ചോയ്സുകളിലൊന്ന് കാനഡയാണ്. മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജീവിക്കാൻ ഉതകുന്ന അന്തരീക്ഷവുമെല്ലാം കാനഡയെ മലയാളികൾക്കിടയിലും പ്രിയപ്പെട്ടതാക്കി. എന്നാൽ കുറച്ചു കാലമായി കാര്യങ്ങൾ അത്ര പന്തിയല്ല. ഏറ്റവും മികച്ച രീതിയിൽ നൽകിയിരുന്ന സ്റ്റഡി പെർമിറ്റുകളെല്ലാം കൂട്ടത്തോടെ റദ്ദാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കുടിയേറ്റം ലോകമെങ്ങും അപ്രിയമാകുന്ന സാഹചര്യങ്ങൾ തീർച്ചയായും ഇത്തരമൊരു നയത്തിന് പിന്നിലുണ്ട്. ഓരോ രാജ്യങ്ങളും സാമ്പത്തികമായി ദുർബലമാകുന്നതിന്റെ ആഘാതങ്ങളും ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നിലുണ്ട്. ഇവ മാറ്റി നിർത്തിയാൽ പോലും മറ്റൊരു പ്രധാന കാരണവും നിലപാട് കടുപ്പിക്കാൻ വിദേശ രാജ്യങ്ങളെ നിർബന്ധിതമാക്കുന്നുണ്ട്. സ്റ്റഡി പെർമിറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തട്ടിപ്പുകളാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കാൻ കാനഡയെ പ്രേരിപ്പിക്കുന്നതെന്ന സത്യവും കാണാതിരുന്നുകൂടാ. കഴിഞ്ഞ ഓഗസ്റ്റിൽ കനേഡിയൻ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങളിലേക്കുള്ള ഇന്ത്യൻ സ്റ്റഡി പെർമിറ്റ് അപേക്ഷകളിൽ 74% കാനഡ നിഷേധിച്ചതും ഇത്തരം ഇടപെടൽ കൊണ്ടുകൂടിയാണ്. 2023-ൽ മാത്രം ഏകദേശം 1550-ഓളം സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ വ്യാജ ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസുമായി ബന്ധപ്പെട്ടതാണെന്ന് കനേഡിയൻ അധികൃതർ കണ്ടെത്തി. ഇവയിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തട്ടിപ്പുകൾ അനുവദിക്കില്ല എന്ന നയത്തിന്റെ ഭാഗമായി തന്നെ പരിശോധനകൾ കർശനമാക്കിയതോടെയാണ് ഈ പെർമിറ്റുകളെല്ലാം തള്ളുന്ന സാഹചര്യവുമുണ്ടായത്. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് കാനഡയിൽ ജീവിക്കാൻ ആവശ്യമായ സാമ്പത്തിക മാനദണ്ഡങ്ങൾ കുത്തനെ കൂട്ടുകയും ചെയ്തു. കാനഡ പെർമിറ്റുകൾ നിരസിക്കുന്നുവെന്ന വാർത്തകൾക്കൊപ്പം ഈ യാഥാർത്ഥ്യവും നമ്മൾ ഉൾക്കൊള്ളണം. നേരായ രീതിയിലൂടെ അല്ലാത്ത എളുപ്പവഴി പലപ്പോഴും മുന്നോട്ടുള്ള യാത്രകളെ ഒന്നുകൂടി സങ്കീർണമാക്കും. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകൾ 40% മാത്രമാണ് ഒഴിവാക്കിയത്. കഴിഞ്ഞ ദശകങ്ങളിൽ ഇന്ത്യയിൽ നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ കുട്ടികൾ കാനഡയിലേക്ക് എത്തിയിരുന്നതെന്ന സത്യവും നമ്മുടെ മുന്നിലുണ്ട്. 2023 ഓഗസ്റ്റിൽ 19,175 ആയിരുന്നു പെർമിറ്റിനായി അപേക്ഷിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികളെങ്കിൽ 2025 ഓഗസ്റ്റിൽ 3920-ആയി കുറഞ്ഞതും ഈ വെട്ടിക്കുറക്കലിന് ശേഷമാണ്. കാനഡയിലെ പഠനവും ജീവിതവും ഒരുപാട് അവസരങ്ങൾ തുറക്കുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്ന സാഹചര്യത്തിൽ ഓരോ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഒരു തട്ടിപ്പുകളിലും വീഴാതിരിക്കുക എന്നതാണ് അവയിൽ ആദ്യത്തേത്. ഏറ്റവും മികച്ച സർവീസുകൾ നൽകുന്ന വിശ്വസ്തതയുള്ള ഏജൻസികളെ മാത്രം പെർമിറ്റ് ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യുന്നതിനായി സമീപിക്കുക. വ്യാജരേഖകൾ ഒരു കാരണവശാലും അപേക്ഷയ്ക്കൊപ്പം നൽകരുത്. കോഴ്സ് കഴിയുമ്പോൾ നാട്ടിലേക്ക് മടങ്ങി വരുമെന്ന് തെളിയിക്കുന്ന കൃത്യമായ വീസ ഇന്റന്റ്, ആവശ്യമായതിലും കൂടുതൽ പണമുണ്ടെന്ന് വ്യക്തമാക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകൾ എന്നിവ കാണിക്കുന്നവർക്ക് ഇപ്പോഴും കാനഡയിൽ പ്രവേശനം ലഭിക്കുന്നുണ്ട്. കാനഡയിൽ പഠിക്കാൻ തയ്യാറാകുമ്പോൾ കൃത്യവും സത്യസന്ധവുമായി സ്റ്റഡി പെർമിറ്റ് അപേക്ഷ തയ്യാറാക്കുക. ഇത് തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ഇമിഗ്രേഷൻ നിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്യുക. വ്യാജരേഖകൾ, തെറ്റായ വിവരങ്ങൾ നൽകുക എന്നിവയെല്ലാം അപേക്ഷ നിരസിക്കുന്നതിന് കാരണമാകും. കാനഡയിലേക്കുള്ള ഒരു പഠന പെർമിറ്റ് അപേക്ഷ ആധികാരികമായി തന്നെ വേണം തയ്യാറാക്കാൻ. ഇതിനൊപ്പം പെർമിറ്റിന്റെ ആവശ്യകത സ്വയം പാലിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണം. ഇതിനൊപ്പം പാസ്പോർട്ട്, പഠന സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലെറ്റർ, മെഡിക്കൽ ക്ലിയറൻസ് എന്നിവയെല്ലാം കൃത്യമാക്കുക. IRCC portal വഴിയും അപേക്ഷ നൽകാം. അതേപോലെ ഓരോ പെർമിറ്റിന്റെയും പ്രോസസ്സിംഗ് സമയം വ്യത്യസ്തമായതിനാൽ അതും കൂടി മനസ്സിലാക്കി അടുത്ത ചുവടുകൾ പ്ലാൻ ചെയ്യുക. കൃത്യവും വ്യക്തവുമായ അപേക്ഷകൾ നൽകുമ്പോൾ അത് സ്വീകരിക്കപ്പെടാനുള്ള സാധ്യതയും കൂടും. സ്വപ്നം കാണുന്നതിന് മുമ്പ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും പക്കയായാൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സ്വപ്നം കണ്ടതുപോലെ കാനഡയിലേക്ക് പറക്കാം.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.